പകൽ സമയത്തെ ചുട്ടുപൊള്ളുന്ന ചൂടിൽ കിണറുകളും തോടുകളും കുളങ്ങളും വറ്റി വരണ്ട് തുടങ്ങിയതോടെ ജില്ലയുടെ കിഴക്കൻ മേഖലകളിലും പടിഞ്ഞാറൻ മേഖലകളിലും കുടിവെള്ളക്ഷാമം ഇപ്പോൾ രൂക്ഷമാവുകയാണ്. ചില സ്ഥലങ്ങളിൽ കുഴൽ കിണറുകളും ഉള്ളതും മറ്റു കിണറുകളിലെ വെള്ളം വറ്റുന്നതിന് കാരണമാകുന്നുണ്ട്. കുന്നിൻ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ വെള്ളം വില കൊടുത്ത് വാങ്ങേണ്ട സ്ഥിതിയിലാണ് സാധാരണക്കാർ ഇപ്പോൾ. നാട്ടകം, കുന്നമ്പള്ളി, കൊല്ലാട്, ദിവാൻപുരം, വട്ടകുന്ന്, പാക്കിൽ, കീഴ്ക്കുന്ന്, പാമ്പാടി, കറുകച്ചാൽ, നെടുങ്കുന്നം, മറിയപ്പള്ളി, കുമരകം, തിരുവാർപ്പ്, കാഞ്ഞിരം, നാട്ടകം, ടൗൺ ഏരിയ, ചങ്ങനാശ്ശേരിയുടെ പടിഞ്ഞാറൻ മേഖലകൾ, കടുത്തുരുത്തി എന്നിവിടങ്ങളിൽ ജനം ഇപ്പോൾ വളരെയധികം ആശങ്കയിലാണ്. വേനൽ ചൂട് കൂടുകയാണെങ്കിലും കൃഷിയിടങ്ങളിലേക്ക് കൂടുതൽ വെള്ളം എത്തിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വെള്ളമില്ലാതെ എങ്ങനെ കൃഷി ചെയ്യുമെന്നത് കർഷകരുടെ മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ തന്നെ വളരെയധികം കർഷകർ ബുദ്ധിമുട്ടിലാവുകയും ചെയ്തു. കുടിവെള്ളക്ഷാമം രൂക്ഷമായത് മുതലാക്കിക്കൊണ്ട് കുടിവെള്ള കച്ചവടക്കാരുടെ കൊയ്ത്ത് അവരങ്ങോട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ശുദ്ധജലം എന്ന പേരിൽ പലരും എത്തിക്കുന്നത് പാറക്കുളത്തിലെ വെള്ളമാണ്. സർക്കാർ കുടിവെള്ള പദ്ധതികളുടെ പ്രയോജനം കിട്ടാതായതോടെ സാധാരണക്കാർ കുടിവെള്ള കച്ചവടക്കാരെ ആശ്രയിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർ എത്തിക്കുന്ന കുടിവെള്ളത്തിന്റെ ഗുണമേന്മ ഉറപ്പാക്കാൻ സംവിധാനങ്ങളില്ലാത്തത് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നുള്ളത് മറ്റൊരു കാരണവുമാണ്. മൂവായിരത്തഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിന് എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയാണ് ഇവർ ഈടാക്കുന്നത്. അയ്യായിരം ലിറ്റർ വെള്ളത്തിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇവർ ഈടാക്കുന്നുണ്ട്. കുടിവെള്ളത്തിനായി ജനം പരക്കം പായുമ്പോൾ പൈപ്പ് പൊട്ടി ശുദ്ധജലം നഷ്ടപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. കോട്ടയം നഗരത്തിലടക്കം ഇത്തരത്തിൽ വെള്ളം പാഴായി പോകുന്നുണ്ട്. കാലപ്പഴക്കം ചെന്ന പൈപ്പ് ലൈനുകളുടെയാണ് പലയിടത്തും ഇപ്പോൾ വെള്ളം ലഭിക്കുന്നത്. തകരാർ സംഭവിക്കുമ്പോൾ തട്ടിക്കൂട്ട് പണി നടത്തി അധികൃതർ തടിതപ്പും. ഉയർന്ന മർദ്ദം അനുഭവപ്പെടുമ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും പൈപ്പ് പൊട്ടുന്നത് സ്ഥിരം കാഴ്ചയാണ്. പഞ്ചായത്ത് വക കുളങ്ങളും കിണറുകളും വൃത്തിയാക്കി ആഴം കൂട്ടിയാൽ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധി വരെ പരിഹാരമാകും. കുടിവെള്ള കച്ചവടക്കാർ എത്തിക്കുന്ന വെള്ളം എവിടെ നിന്നാണെന്ന് പരിശോധിക്കാൻ അധികൃതർ തയ്യാറാകണം. മഞ്ഞപ്പിത്തമടക്കമുള്ള ജലജന്യ രോഗഭീതി നിലനിൽക്കുന്നുണ്ട് എന്ന് ജനങ്ങളും ഇപ്പോൾ ആശങ്ക പറയുന്നുണ്ട്. ഇതിനെല്ലാമെതിരെ സർക്കാർ ഒരു കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.